ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. എനിക്ക് മലയാളം അറിയത്തില്ല, മലയാളം സംസാരിക്കാൻ അറിയത്തില്ല എന്ന് കുറെ ആൾക്കാർ പറഞ്ഞു. കാസർഗോഡ് സ്ലാങ് സംസാരിച്ചെന്നേ ഉള്ളൂ. എനിക്ക് മലയാളം അറിയാം, മുണ്ടുടുക്കാനും അറിയാം, ഡ്രസ്സ് ഇടാനും അറിയാം, എല്ലാം അറിയാം. പിന്നെ ഭയങ്കര വിഷമമുണ്ട് നിങ്ങളെ കുറെ എന്താ പറയാ കമന്റ് ബോക്സിൽ നല്ല തെറിയാണ്. എന്താടാ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വിളിക്കല്ലേ, എന്നെ പറഞ്ഞോ വർക്കിനെ പറഞ്ഞോ, നമ്മളെ ജനിച്ച ഉപ്പ ഉമ്മക്ക് പറയിക്കല്ലേ പ്ലീസ് ബ്രോ. വീട്ടിലും എല്ലാവർക്കും ഉള്ളതല്ലേ ബ്രോ. അതുകൊണ്ട് നിങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ട് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് ഞാനെല്ലാം നിർത്താൻ പോവാണ്. ഞാൻ എന്തിനും ഞാൻ ആരെയും വിമർശിച്ചില്ല, ഞാൻ ആരും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ദുനിയാവിൽ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടും. അത് കമന്റ് ബോക്സിൽ പറഞ്ഞതാണെങ്കിലും അത് നിങ്ങൾ തേടി തന്നെ വരും മക്കളെ. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ബലാത്സംഗം ചെയ്തൊന്നല്ലല്ലോ, അല്ലെങ്കിൽ എന്താ പറയാ അമ്മേനെ കൊന്ന കേസോ വല്ല നാടിന് രാജ്യദ്രോഹം ചെയ്തല്ലോ. ഒരു പാട്ട് അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിന് ഇങ്ങനെയുണ്ടോ? എന്തായാലും വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ തൊപ്പീന്റെ കാര്യം, തൊപ്പിനെ ഞാൻ പോയിട്ട് ഒന്നും ആക്കിയില്ല മക്കളെ. Thoppi പറഞ്ഞതാ നീ വല്ല പണിക്ക് പോ, നിനക്ക് പറ്റിയ പണി. എനിക്ക് പണിയില്ലാത്ത നടുക്കാണ്, അതുകൊണ്ടാണ് ഈ പാട്ടൊക്കെ ഇറക്കിയത്. അപ്പൊ ദയവേദിട്ട് ഓന് പണി തരോളം ഞാനിങ്ങനെ ഓനെ എന്താ പറയാ റിക്വസ്റ്റ് ആക്കാണ്. ഓന് പണി തരുമ്പോ ഞാൻ പോകും. പിന്നെ ഞാനിത് നിർത്തൂല, ഞാൻ ഇതിന്റെ രണ്ടാം ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോ നിർത്തണമെങ്കിൽ ഓൻ എനിക്ക് പണി തരണം. അത് ഓന് പറഞ്ഞത് കൊണ്ടാണ്, ഞാനായിട്ട് ഓനെ ട്രോളാൻ പോയിട്ടില്ല. ഓൻ ഇങ്ങോട്ട് ചൊരയാൻ വന്നുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാന്തി. അപ്പൊ എങ്ങനെയാണ്? Thank you so much.